Fibromyalgia എന്ന ഈ ഒരു അസുഖം ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ബ്രെയിൻ ഫോഗ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് ശരിയായ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റായിക, ഓർമ്മക്കുറവ്, അങ്ങനെ വളരെ വിവിഡായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് ആണ് ഈ ഫൈബ്രോമയാൾജിക്ക് കാണാറുള്ളത്. അതുപോലെ മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസസ്, അതായത് നമ്മുടെ മൈൻഡിനെയും ബോഡിയൊക്കെ നല്ലതുപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സ്. കാരണം ഇതിന് മരുന്നിനേക്കാൾ ഒരുപക്ഷെ ഈ ഫൈബ്രോമയാൾജിയയ്ക്ക് നിങ്ങളെ സഹായിക്കുക. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. നിരന്തരമായ വിട്ടുമാറാത്ത വേദനകൾ, പ്രത്യേകിച്ച് എല്ലുകളിൽ നിന്ന് വേദന വരുന്ന പോലെ തോന്നുക, പേശികളിൽ നിന്നുള്ള വേദന, ജോയിൻ്റ് വേദന, അധികമായ ക്ഷീണം, ഉറക്കം, ഉത്സാഹമില്ലായ്മ, ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങളെ കുറച്ച് കാലങ്ങളായി അലട്ടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് fibromialgia എന്ന അസുഖമാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പല ഡോക്ടർമാരെയും കാണുന്നു, അവർ താൽക്കാലികമായുള്ള മെഡിസിൻസ് തരുമ്പോൾ അത് കുറയുന്നു, എന്നാൽ ലബോറട്ടറി ഇൻവെസ്റ്റിഗേഷൻസിൽ എടുത്തു പറയത്തക്ക പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. വളരെ മിനിമലായിട്ടുള്ള ചില മൈൽഡ് ESR എലിവേഷനൊന്നും അല്ലാതെ മാരകമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എങ്കിൽ fibromialgia എന്ന ഈ ഒരു അസുഖം ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ അത് മുൻപും ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇന്നത് കുറച്ചുകൂടി വ്യാപകമായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പോസ്റ്റ് കോവിഡായിട്ടൊക്കെ ഒരുപാട് പേര് അത്തരത്തിൽ കംപ്ലയിൻസ് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ലക്ഷണങ്ങളെ അവലംബിച്ച് നോക്കുമ്പോൾ അത് പലപ്പോഴും fibromialgia എന്നൊരവസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടാറുള്ളത്. അത് തന്നെ നമുക്ക് എന്തുകൊണ്ട് അത്തരത്തിലുള്ള അസുഖം വരുന്നു എന്ന് കൃത്യമായി നിർവചിക്കാൻ കഴിയുന്നില്ല. എന്നാലും ഒരു പ്രോബബിളായിട്ട് പലരിലും കണ്ടുവരുന്നത് അതൊരു ഫിസിക്കൽ ട്രോമ, ഫോർ എക്സാമ്പിൾ ഒരു ആക്സിഡൻറ്റിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ട്രോമ, അധികമായ മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വന്നതിന് ശേഷം, ചില ഇൻഫെക്ഷൻസിന് ശേഷം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോവിഡിന് ശേഷം പലരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. അതുപോലെ ഒരു സർജറിക്ക് ശേഷം, എന്തെങ്കിലും മേജറായിട്ടുള്ള ഓപ്പറേഷൻസിനൊക്കെ ശേഷം ഇത്തരത്തിലുള്ള നോൺ സ്പെസിഫിക് ആയിട്ടുള്ള പെയിൻസ് പറയുക, അല്ലെങ്കിൽ നിങ്ങളൊരു അമിതമായൊരു വെയിറ്റ് ട്രെയിനിങ് എടുക്കേണ്ടി വന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതിൽ കൂടുതലായിട്ടുള്ള ഒരു എക്സസൈസോ അല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്തതിന് ശേഷം ഒക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ടെങ്കിൽ അത് ഫൈബ്രോമയാൾജിയ ആവാനുള്ള സാധ്യതയുണ്ട്. അതിൽ ശരിക്കും നമുക്ക് fibromialgia എന്ന ഒരു ഡയഗ്നോസിലേക്ക് എത്താൻ പറ്റുന്നത് ഒരു 3 മാസമോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടോ ഇത്തരത്തിലുള്ള നോൺ സ്പെസിഫിക് ആയിട്ടുള്ള പെയിൻസ്, അതിൻ്റെ കൂടെ തന്നെ അരയ്ക്ക് മുകളിലേക്കും താഴോട്ടും ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് വേദന, ശരീരത്തിൻ്റെ രണ്ട് വശങ്ങളിലും ഇത്തരത്തിലുള്ള വേദന അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് ഒക്കെ തോന്നുകയാണെങ്കിൽ അത് കൂടുതലും fibromialgia ആവാനാണ് സാധ്യത. അത് പലരിലും ഇതിൻ്റെ കൂടെ നമുക്ക് വയർ റിലേറ്റഡ് ആയിട്ടുള്ള IBS പോലെയുള്ള പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഈ ടെമ്പറോ മാൻഡിബുലാർ ജോയിൻ്റ് എന്ന് പറയും. അതായത് നമ്മുടെ മേൽത്താടിയും കീഴ്ത്താടിയും തമ്മിൽ യോജിപ്പിക്കുന്ന ആ ജോയിൻറ്റിൻ്റെ വേദന അല്ലെങ്കിൽ നീർക്കെട്ട്, ഇതൊക്കെ നിരന്തരമായി വരിക. ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് ഓഫ് ലക്ഷണങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ, അല്ലെങ്കിൽ അധികമായ ഡിപ്രഷൻ, ഒരു മൂഡ് സ്വിങ്സ്, അതായത് ചിലപ്പോൾ കുറച്ച് എലിവേറ്റഡ് ആയിട്ടുള്ള മൂഡ്, ചിലപ്പോൾ കൂടുതലായി ഡിപ്രഷൻ, കൂടുതലും ഡിപ്രഷനാണ് കാണാറുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ ചിലപ്പോൾ അസോസിയേറ്റഡ് ആയിട്ട് കാണാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് പലപ്പോഴും ഉറക്കത്തിന് ശേഷം ഒരു റിഫ്രഷ്ഡായിട്ട് തോന്നുകയില്ല. അതായത് നമ്മൾ ഒരു 8ഓ 10ഓ മണിക്കൂറൊക്കെ ഉറങ്ങിയാലും ആ ഉറക്കത്തിൽ ഇത്തരത്തിലുള്ള നോൺ സ്പെസിഫിക് തരിപ്പ്, കടച്ചിൽ, പെയിൻ ഇതൊക്കെ കൊണ്ട് ഉറക്കം നഷ്ടപ്പെടുകയും ആ ഉറക്കം കഴിഞ്ഞാൽ നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടാതിരിക്കുകയും ചെയ്യും. ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതിൻ്റെ കൂടെ റെസ്റ്റ്ലെസ് ലെഗ്സ് സിൻഡ്രോം, അതായത് ടുവേർഡ്സ് ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് കാല് ഇളക്കിക്കൊണ്ടിരിക്കാനുള്ളൊരു ടെൻഡൻസി, ഉറക്കത്തിലും ഉറങ്ങാൻ പോകുന്നതിന് മുന്നെയൊക്കെ തന്നെ കാലുകൾ ഇളക്കുന്ന, റെസ്റ്റ്ലെസ് ആയിട്ട് കാലുകൾ ഇളക്കുന്നൊരവസ്ഥ, ഇതൊക്കെ ഈ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് കാണാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചില വ്യക്തികൾക്ക് ബ്രെയിൻ ഫോഗ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതായത് ശരിയായ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റായിക, ഓർമ്മക്കുറവ്, അങ്ങനെ വളരെ വിവിഡായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് ആണ് ഈ ഫൈബ്രോമയാൾജിക്ക് കാണാറുള്ളത്. അത് ചിലപ്പോൾ പാരമ്പര്യ ഘടകങ്ങളായിട്ടോ അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള trauma, emotional mental trauma, surgery ഇതൊക്കെയുമായി റിലേറ്റഡ് ആയിട്ടും ഈ ഒരു ഫൈബ്രോമയാൾജിയ കാണാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അസുഖത്തെ ട്രീറ്റ് ചെയ്യാൻ പറ്റുക? ശരിക്ക് ഇതിനൊരു ഡെഫിനറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇല്ല. നമ്മൾ ഫൈബ്രോമയാൾജിയാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനോട് അക്കസ്റ്റമഡ് ആവുക അല്ലെങ്കിൽ കോംപ്രമൈസ്ഡ് ആയാൽ തന്നെ നല്ലൊരു പരിധിവരെ ആ പ്രശ്നം നമുക്ക് മറികടന്ന് കിട്ടും. പിന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഫർദറായിട്ട് സ്ട്രെസ്സ് വരാത്ത രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ സ്വീകരിക്കുക. അതിൽ റെഗുലറായിട്ടുള്ള എല്ലാ ജോയിൻസിനെയും നല്ലതുപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെയുള്ള ഒരു മോഡറേറ്റ് ആയിട്ടുള്ള, സിവിയർ എക്സസൈസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. മോഡറേറ്റ് എക്സസൈസ് റെഗുലറായിട്ട് അല്ലെങ്കിൽ ഒന്നരാടമെങ്കിലും നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നല്ല ഒരു നടത്തം പ്ലസ് ഒരു medium all over the body stretching ചെയ്താലും മതി. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ചിലപ്പോൾ ഒരു പക്ഷേ ബെനിഫിഷ്യലാവുക യോഗ പോലെയുള്ള ടെക്നിക്സ്, ഒരുപാട് സ്ട്രെയിൻ വരാത്ത രീതിയിലുള്ള യോഗ പോലെയുള്ള ടെക്നിക്സൊക്കെ, അതുപോലെ മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസസ്, അതായത് നമ്മുടെ മൈൻഡിനെയും ബോഡിയൊക്കെ നല്ലതുപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സ്. കാരണം ഇതിന് മരുന്നിനേക്കാൾ ഒരുപക്ഷെ ഈ ഫൈബ്രോമയാൾജിയയ്ക്ക് നിങ്ങളെ സഹായിക്കുക കൃത്യമായ ഒരു ഉറക്കം. ആ ഉറക്കം തന്നെ നല്ല ഒരു ഒന്നുകിൽ ഫേമായിട്ടുള്ള ഒരു കിടക്ക, ഫൈബറിൻ്റെ ഒരു കിടക്കയോ അല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും ഒരു ഷീറ്റ് വിരിച്ച് പലകപ്പുറത്ത് നിവർന്ന് കിടക്കുന്നതോ ഒക്കെ ആയിരിക്കാം കുറച്ചും കൂടി ഇതിന് നന്നാവുക.
കാരണം സാഗ് ചെയ്യുന്ന, നമ്മൾ കിടക്കുന്ന ഭാഗങ്ങളിൽ കുഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള കിടക്കകളിൽ കിടക്കാതിരിക്കുകയായിരിക്കും നന്നാവുക. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഉറക്കം, മൈൻഡിനെയും ബോഡിയെയും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസസ് അല്ലെങ്കിൽ നടത്തം, അതുപോലെ കൃത്യമായ വെള്ളം കുടിക്കൽ, ഓവർ സ്ട്രെസ് എടുത്തുള്ള വർക്ക് ചെയ്യാതിരിക്കൽ, ഇതൊക്കെയായിരിക്കും ഇതിന് കുറച്ചും കൂടി ബെനിഫിഷ്യൽ ആവുക. ഫൈബ്രോമയാൾജിയ വന്നു കഴിഞ്ഞാൽ പലർക്കും ഇത് കൃത്യമായി മാറിക്കിട്ടില്ല എന്നുള്ളതാണ് കാണാറുള്ളത്. ചിലപ്പോൾ ഒരു ഫേസ് ഓഫ് കുറച്ച് കുറയുന്നൊരവസ്ഥ ഉണ്ടാവാം, വീണ്ടും ഇത് തലപൊക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു മെയിൻ്റനൻസിലൂടെ പോവുകയാണെങ്കിൽ അത് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയില്ല. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ശരിക്കും വരാവുന്നത് നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ ക്വാളിറ്റി ടൈം ശരിക്കും യൂട്ടിലൈസേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് എപ്പോഴും ഒരു അധികമായ ക്ഷീണം, ഉറക്കം അല്ലെങ്കിൽ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള പല സ്ഥലത്തു നിന്നുള്ള വേദന കാരണം നമുക്ക് എപ്പോഴും ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാനും കൃത്യമായൊരു വർക്ക് ചെയ്യാനൊക്കെ ഒരു ഉത്സാഹം കുറവ്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ടിവിറ്റി കുറയും. അപ്പോൾ കാലക്രമേണ അത് നമ്മുടെ മസിൽസിനെ ബാധിക്കാനും ആന്തരിക അവയവങ്ങളിലേക്കൊക്കെ അതിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് മാരകമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അതിന് ഉണ്ടാവാറില്ല. പക്ഷേ കാലക്രമേണ നമ്മുടെ ക്വാളിറ്റി ടൈമും നമ്മുടെ ഹെൽത്തൊക്കെ മെല്ലെ മെല്ലെ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മെയിൻ്റനൻസ് തെറാപ്പിയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ പക്ക ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അല്ലാത്ത രീതിയിലുള്ള ശരീരത്തെ ഫർദർ നശിപ്പിക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കുക. ഇതാണ് ഫൈബ്രോമയാൾജിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.